ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഒരുപാട് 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 സന്തോഷത്തോടെയാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആ രണ്ട് അതിഥികൾ എത്താൻ വേണ്ടി പോണ്. നമുക്ക് ഉമ്മാടെ ട്രൗസർ കിടക്കലേ ഉനക്ക് ഏതാവത് പോയി പോടുങ്കടാ, നീ സുമ്മാ വെളുപ്പ് എത്ര ഏതാവത് പോയി പോടുങ്കേ.
கிடைக்கல.
ഓക്കെ ഗൈസ്, കുറച്ച് തമിഴൊക്കെ പഠിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ആ സന്തോഷകരമായ നിമിഷം വരെയാണ്. കാരണം നമ്മുടെ വീട്ടിലോട്ട് ചക്കര കല്യാണം കഴിഞ്ഞ് ഇന്ന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിലോട്ട് വരികയാണ്. ഇൻഷാ അല്ലാ നമ്മുടെ വിരുന്ന് നാളെയാണ്. കാരണം വിരുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വിരുന്ന് വെച്ചിട്ടില്ല. കാരണം ഫങ്ഷൻ കല്യാണം ഇപ്പം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇനി അപ്പോൾ അമ്മാവിൻ്റെ വീട്ടിലൊക്കെ ഇനി കല്യാണമൊക്കെ വരികയാണ്. അപ്പോൾ ആ ഒരു കല്യാണം കൂടിയൊക്കെ അവർ പങ്കെടുത്തതിന് ശേഷമേ നാട്ടിലോട്ട് മടങ്ങുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം ചക്കരയും നിജാസും എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് ഉണ്ടാവും. കാരണം ഇവിടുന്ന് വിരുന്നെല്ലാം കൂടിയതിന് ശേഷമാണ് അവർ നാട്ടിലോട്ട് തിരിക്കുകയുള്ളൂ. കാരണം ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാൻ പറ്റിയൊരു സ്ഥലത്തല്ലല്ലോ, അത്രയും ദൂരം കിലോമീറ്ററുകൾ താണ്ടിയിട്ട് വേണം. ഓക്കെ, കിലോമീറ്ററുകൾ താണ്ടിയിട്ട് വേണം ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള ആ ഉമ്മയുടെ ഉമ്മ മകൾ വരുന്നതിനെ കുറിച്ചിട്ടുള്ളതൊക്കെ ചോദിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ഇൻ്റർവ്യൂസൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇൻ്റർവ്യൂ ഒക്കെ നമ്മളെന്താണെന്ന് വെച്ചാൽ ഓപ്പണായിട്ട് നമ്മളൊരു ഇൻ്റർവ്യൂ ആയിട്ട് നമുക്ക് കണക്കാക്കിയിട്ടില്ല. നമ്മളെന്നും വ്ളോഗിൽ ചെയ്യുന്ന അതേ സംഭവങ്ങൾ മാത്രമേ, ആളുകൾ നമ്മളെ കാണുമ്പോൾ ബോറടിക്കരുത് എന്നുള്ളത് മാത്രമേ. കാരണം നമ്മൾ സ്വയം കോമാളിയാണെങ്കിലും നമ്മളെ കണ്ടിരിക്കുന്ന ആളുകൾ ചിരിക്കണം, അവരൊരു ഒരു നിമിഷമെങ്കിലും അവരെ മൈൻഡ് ഫ്രീ ആവണം. എന്തുകൊണ്ടും അങ്ങനെ തന്നെ എല്ലായിടത്തും നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. നിങ്ങളൊക്കെ നമ്മളെ ഇൻ്റർവ്യൂ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു കമൻറ്റ് അറിയണം കേട്ടോ. ഇൻഷാ അല്ലാ എപ്പോഴും ഒരുപാട് ഇൻ്റർവ്യൂസിൻ്റെ ആളുകൾ വിളിച്ചുകൊണ്ട് നിൽക്കുക, ഫിലിം സിനിമ എന്ന് പറയുന്നത് ഈ ടി വി ചാനലുകളടക്കം വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇനി ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കണില്ല വെച്ചിട്ടാണ്. കാരണം നമ്മൾ ഇതന്നെ ഇട്ട് ഇങ്ങനെ പറഞ്ഞ തന്നെയല്ലേ പറയുന്നത്, വേറെ ഒന്നും നമുക്ക് ലൈഫിൽ പറയാനില്ല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്ന സംഭവങ്ങൾ വന്നാൽ നമുക്ക് പറയാം ഇൻഷാ അല്ലാ. എന്തായാലും ചക്കരി നിജാസും വന്നിട്ട് ഇൻ്റർവ്യൂ, അവരുടെ വേറെ ഇൻ്റർവ്യൂ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിന് ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും ഒരുപാട് സംഭവങ്ങൾ പറയാനും നിജാസും ചക്കരയും വന്നിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളതൊക്കെ കുറേ ഇതുണ്ട്, ഒക്കെ മനസ്സിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ചോദിക്കണം, എങ്ങനത്തെ ലൈഫായിരുന്നു, എങ്ങനെയൊക്കെ നമുക്കുള്ള സംഭവങ്ങളൊക്കെ ചോദിക്കണം. ഇൻഷാ അല്ലാ ഒക്കെ വഴിയെ കാണാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. സനാൻ്റെ ഒരു ഡാൻസിൽ നമുക്ക് തുടങ്ങാം.
சக்கரை எப்ப வரும்?
சக்கரை எப்போ வருமா? சக்கரையா വൈകുന്നേരത്തേക്ക് എപ്പടി സൊല്ലു? சாயங்காலம் சாயங்காலம் வந்துருவேன் சரியா?
சாயங்காலம். இன்னைக்கு சாயங்காலமா?
இன்னைக்கு சாயங்காலம் வந்துருவ. யாரு வந்துருவா?
சக்கரை.
ചക്കരയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മക്കളാണ് ഫുൾ. കുഞ്ഞിപ്പുഴും സനയും ചക്കരയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവരും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവരും ഇവരെ നാട്ടിലോട്ട് മടങ്ങുകയാണ്. ഇവര് സ്കൂളൊക്കെ തുടങ്ങുകയാണ് അല്ലേ? ഉനക്ക് ഉങ്ക അപ്പാവ പാക്കണ്ടേ? വീട്ടിൽ ഊരിൽ പോണ്ടേ?
ஊருக்கு போகணும்.
ഊருக்கு പോണു. അപ്പൊ ഗൈസ്, ഉനക്ക് ഓൾക്ക് ഊருக்கு പോവേണ, ഇവന് ഊருக்கு.
எனக்கு ஊருக்கு போக வேணாம். நாங்க ஊருக்கு போறோம்.
ஸ்கூல் இருக்குதாங்க.
என்ன இருக்குது?
ஸ்கூல் இருக்குது.
ஸ்கூல் இருக்குது. நீ நீ உனக்கு ஏபிசிடி சொல்லும் தெரியுமா?
ஆ
ஃபுல்லா தெரியுமா?
ம் அதான் ஸ்கூல்ல இருந்து தெரியும்.
எப்படி சொல்லு? ஸ்கூல்ல இருந்தா தெரியும். ஓகே, അവന് പാട്ടിൽ தான் தெரியுமே.
பாட்டில் தான் அவன் சொல்லும்.
എന്നാ നമുക്ക് സനാന്റെ ഒരു ഡാൻസ് കാണാം. ആ മത്തിയാരോ ഒന്ന് സൊല്ല്. റെഡി? കരിമണി മാളിക നീ തല്ല, നീ അങ്ക പോ சொல்லு.
இங்கிட்டு வா, இங்கிட்டு வா, நீ அங்க போ. அதுக்கப்புறம் சேர்ந்து முன்ன இப்படி ஆடணும். டேய், நீ இப்படி பண்ணக்கூடாது, இப்படி பண்ணி இப்படி பண்ணு.
ആ
ஓகே
ആ அப்படி பண்ணி அப்படி பண்ணு சரியா? ഓക്കെ. അപ്പോൾ ഗൈസ്, കുട്ടികളെ രണ്ട് ഡാൻസ്, നമ്മളെ കുട്ടികളെ പ്രാവശ്യം നമ്മളൊന്നും എല്ലാ ഡാൻസ് ഇട്ടിട്ടില്ല.
ரெடியா?
അപ്പോൾ ഇന്ന് ഞാൻ പാട്ട് ബാക്കിലിടാത്ത എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ പാട്ടിടാത്തത്. മത്തിയാരോ ഒന്ന് സൊല്ല് സൊല്ല്.
பாத்தியாரோ?
കരിമണി മാളിക നീ ഏ
இல்ல நாப்பல் நீங்கெல்லாம் நீங்கெல்லாம் கண்மணி மாலிட்ட நீங்கெல்லாம் மாத்தியாரோ கண்மணி மாலிட்ட நீங்கெல்லாம் ஏய் நீங்கெல்லாம்
മത്തിയാരോ കരിമണി മാളിക നീതല്ല നീങ്കല്ല നീങ്കല്ല കരിമണി മാളിക നീങ്കല്ല.
கண்மணி நீங்கெல்லாம் நீங்கெல்லாம் இவன் பா சுந்தரி ஆடுவான். வாடா இங்க. நான் ஆட மாட்டேன்.
ഏയ് നീ വാടാ സുന്ദരി ആടുறா.
நான் ஆட மாட்டேன். சனா சுந்தரியே தாவணி தாண்டி பார்த்தவனே, கண்ணால ரெண்டும் சாச்சவனே, ராத்திரி தூக்கம் கெடுத்தவனே, கண்ணே. மாமா இது என்ன சொல்லு?
ഏയ് മീനാട്ടി കളി, മീനാട്ടി ദില്ലും മീനാട്ടി ഇല്ലും മീനാട്ടി ഇല്ലും മീനാട്ടി അണ്ണൻ തടി പോട തടുക്കാട് പാട്ടറിയില്ല.
எதை அப்படி? அது நான் இப்படிதான் கழிப்பேன். என்னும் மீனாட்சி, என்னும் மீனாட்சி, அண்டன் கடிகாரன் கடி, என்னும் மீனாட்சி, அப்படி வராது. மீனாட்சி.
ആ ഇതാത്ര മീനാട്ടി.
சரி வா. சரி கிடையாது. கட்சி நீ
ആ നീ കളി. ഇല്ലും മീനാട്ടി ഇല്ലും മീനാട്ടി അണ്ണൻ തടി പോട.
தடி போடவா?
ഓക്കെ ഗൈസ്, പാട്ട് വെച്ചെടുത്താലാ ഡാൻസ് വരിക അല്ലേ?
ஆமா.
പാട്ടില്ലാനാ ഡാൻസ് വരാത്.
சனா சனா பத்து டான்ஸ் ஆடணும்.
ശരി, നമുക്ക് എന്തായാലും അടുക്കളയിൽ പോകാം ഗൈസ്. ഏ
சனா ஏன் நீ ஒரு பாட்டு இருக்குல்ல சுந்தரிக்கு அப்படி இன்னொரு பாட்டு. என்னடா துப்புற?
ഏയ് ഇങ്ങ വാ. വഴിയിലൊരു കുഴി സൊല്ല്.
வழியில ஒரு குழி,
വഴിയിലൊരു കുഴി.
வழியில ஒரு குழி.
ഗൈസ്, അപ്പോൾ ഇന്ന് ചെറുമകളും വലുമരുമകനും വരികയാണ് അല്ലേ?
വലിയ മരുമോനല്ല, ചെറിയ മരുമോന്.
ആ ചെറിയ മരുമകനും വരികയാണ് അല്ലേ? ഏ കത്തുതാ.
பத்துது இந்த செருப்பு கத்துதா?
അപ്പൊ എന്താണ് വരവേൽക്കണേ?
இது அது நீ போடு.
എന്ത് സന്തോഷമുണ്ടോ?
വെണ്ടക്കപ്പുളി,
ഏ
அதுக்கப்புறம் எடுத்து வச்சுட்டேன்.
കേബേജ് ഉപ്പേരി.
വെണ്ടക്ക പുളിയും കേബേജ് ഉപ്പേരിയോ?
நீ போட,
അതിന് ബിരിയാണി തിന്ന് തിന്ന് മടുത്തുക്കണത്രേ.
ബിരിയാണി തിന്ന് മടുത്തു.
நீ போட.
അപ്പൊ നന്നായിട്ട് ഉമ്മ ചോറ് വെച്ചെടുക്കാൻ വേണ്ടി.
யாருக்கு?
അവിടത്തേക്ക് വിരുന്നുകൾ കഴിഞ്ഞോ?
ഓ
உனக்கா?
ഇനിയിപ്പോ നമ്മൾ അതിനകത്ത് വിരുന്നാളാണ് ഇൻഷാ അള്ളാ. നമ്മൾ അതിനകത്ത് വിരുന്നാളാണ് ഇനി നമുക്കുള്ളത് അല്ലേ? സോഫി വിരുന്ന് വിളിക്കണ്ടേ?
ആ എന്നാ ഈ പോണേ?
പോണം, കല്യാണം കഴിഞ്ഞിട്ട് പോണം.
இங்க பாரு, இங்க பாரு.
ഇൻഷാ അല്ലാ നമ്മളെ നാട്ടിലൊരു കല്യാണം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോകണമെന്ന് പറയുന്നത്.
ஏய்
ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ വീട്ടിലെ വരുന്ന എന്താ
பத்து நேரத்துக்கு
നാളെ.
നാളെ. എന്തായാലും കൂടെ പറ പോണ ആൾക്കാരൊക്കെ ഫേമസ് താത്ത എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് റോട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. അപ്പൊ ആരും ഉമ്മാനെ ഫേമസ് താത്ത ഏ അത് കുഞ്ഞമ്മേന്റെ കടയിൽ ചോദിച്ചില്ല നിങ്ങള്?
എന്താ ഫേമസ് പറഞ്ഞ? ഫേമസ് പറഞ്ഞ എന്താ?
ഒരു കിലോ തരാൻ പറഞ്ഞാൽ മതിയായിരുന്നേ ഫേമസ് ഗൈസ്. അപ്പൊ അതായാലും ഞാൻ നേരത്തെ ചക്കരനെ വിളിച്ചായിരുന്നു. അപ്പൊ ചക്കര പറഞ്ഞ എന്താ, ചക്കര നിജാസിനെ വിളിച്ചിരുന്നു.
ഏ ഇങ്ങട് ഏ
നിജാസ് പറഞ്ഞ എന്താ അറിയോ, ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞു.
ഏ
അപ്പൊ ഇതിപ്പോ ഇറങ്ങിയ കോളാവും വരുന്നുണ്ടാവും ഉമ്മാക്ക് അല്ലേ?
ഉം ചക്കരന്ന്.
ചക്കര ലൗഡ് സ്പീക്കർ ഉണ്ട്
ഹലോ, റെയിൽവേലാ. ഹലോ, ഇങ്ങോട്ട് നിങ്ങളിപ്പോ എവിടെ കുടിയിലോ?
உண்டா
എന്തിലാ വരുന്നേ?
உண்டா
വിമാനത്തില്.
കാറിലോ?
மாமா ஒரே நிமிஷம், ஒரே நிமிஷம், ஒரே நிமிஷம் மட்டும்.
ആ ആ
എത്ര കാലം ചക്കര കൂടെ ഉണ്ടാവുന്ന ചക്കര ഇപ്പൊ ഫോണിലൂടെ വിവരങ്ങൾ അന്വേഷിക്കൽ തുടങ്ങി.
അതെ.
ഈ കോയിനെ ഞാൻ പിടിച്ചറക്കിട്ടുള്ളൂ, കുറെ നേരമായി തുടങ്ങിയിട്ട്.
ചക്കര ആ കോയിനെ പിടിച്ചിട്ടാണ് ഇറക്കിന്ന്.
ഓക്കെ,
സനാനെ കൊത്തൂലല്ലോ.
ഒന്നാ
അല്ല എന്താ പറഞ്ഞേ, എപ്പോഴാ എത്ര?
ഒരു പോയി കൊണ്ടേ ഇരിക്കത്രേ റെയിൽവേക്ക്.
എവിടേക്ക്? റെയിൽവേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്.
കാറിലത്രേ.
ആറര ആകുമ്പോഴേക്കും എത്തേണ്ടതാണ് ഇൻഷാല്ല.
വണ്ടികൾ നിർത്തുമോ? ഒറ്റ ഒരു മിനിറ്റ് അത്ര വണ്ടി നിൽക്കുള്ളൂ.
ആ വന്ദേ ഭാരതാവും. എവിടെ ഇറങ്ങുക? ഒറ്റപ്പാലത്തല്ലേ?
അത് ഞാൻ ചോദിച്ചില്ല.
പിന്നെ എവിടെ വെച്ചിട്ട് ഇറങ്ങുക? ഓലെ കൊണ്ടുവരണ്ടേ പോയിട്ട്?
ഒറ്റപ്പാലത്തെ
ഇവളെ ഇവളെ കൊണ്ടുവന്ന മാതിരി ഇനി ഓളെയും കൊണ്ടുവരണം പോയിട്ട്.
ഒമ്പത്
നല്ല
ഇവള് രാത്രിക്ക് വന്നിട്ടില്ല, ഓല് രാത്രി വരുന്നത്.
രാത്രിക്ക് എത്താ?
ഒമ്പത് മണിക്ക് അത്ര എത്തുള്ളൂ.
എട്ടരക്ക് അത്ര ഇറങ്ങുള്ളൂ,
ഒമ്പത് മണിക്ക് എത്തുള്ളൂ. ഓ അപ്പൊ എപ്പോഴാ?
എട്ടരക്ക് അത്ര ഇറങ്ങുള്ളൂ.
അപ്പൊ ഇങ്ങോട്ടല്ലേ ആറു മണിക്ക് എത്തും പറഞ്ഞേ. ഓക്കെ, എന്തായാലും മകൾക്കുള്ള എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കണമെന്ന് എന്താ പറഞ്ഞേ?
ബിരിയാണി നെയ്ച്ചോറൊന്നും വേണ്ട, സാധാ ചോറും സാമ്പാറും ചോറും മീൻ പൊരിച്ചതും.
അത് അത് സംഭവം ശരി. ഈ വിരുന്ന് കല്യാണം കഴിഞ്ഞ് ഈ വിരുന്ന് കല്യാണം കഴിഞ്ഞാലാണ് ഫാസ്റ്റ് ഫുഡ് ആളുകൾ എന്താകുക,
പോയിട്ട് കുറച്ച് മീനൊക്കെ വാങ്ങിക്കോടാ. നല്ല
കുഞ്ഞായ്മേൻ്റെ കുഞ്ഞായ്മ എന്ന് പറയുന്നത്
ഫാസ്റ്റ് ഫുഡ് ആളുകൾ വെറുക്കൽ തുടങ്ങുക.
പോയി നല്ല തുണ്ട മീനൊക്കെ പോയി വാങ്ങിക്കോ.
മാന്തൾ വാങ്ങിയത്.
എന്തിന് മാന്തൾ? ഫസ്റ്റ് ദിവസം വരുമ്പോ മരുവന് മാന്തള കൊടുക്കുക, ഉണക്ക മാന്തള്.
ഓല് മാന്തൾ നിന്നിട്ടില്ല അത്രേ. വെറൈറ്റി മാന്തള് അതന്നെ പ്ലേ.
ഏ ഫസ്റ്റ് ദിവസം വന്നാൽ മരുമക്കൾക്ക് ആരെങ്കിലും മാന്തൾ കൊടുക്കും മക്കളെ, ഉമ്മ മാന്തൾ കൊടുക്കും.
ഉണക്ക മാന്തളോ?
എന്നിട്ട് പറയും മരുവനെ ഹൈറ്റിൽ ചൊല്ലി കളിയാക്കി മനുവനെ കളിയാക്കി എന്നൊന്നും പറയരുത്.
പച്ച മാന്തളാണ്, ഉണക്ക മാന്തളല്ലേ. അത് ഓലാടെ കിട്ടില്ല അത്രേ, ഞമ്മടെ അവിടെ കിട്ടും.
ഏ ഏ പച്ച മാന്തൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ കടലിൽ പോകേണ്ടി വരും. അപ്പൊ ഇത് ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് ചക്കര വരുന്ന വിവരം അറിയിച്ചതാണ്. വൈകുന്നേരം ഒമ്പതര മണിക്ക് എത്തും. ചക്കരക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിക്കണോ സംസാരത്തിലോ പ്രവൃത്തിയിലോ?
മാറ്റം കാണാനില്ല.
അങ്ങനെ തന്നെ.
ഇപ്പൊ ഓല ഉമ്മ ഉണ്ട്, അനിയുണ്ട്, മാമണ്ട്.
ആ
ഇങ്ങോട്ടും വർത്താനം നോക്ക്.
എന്താ
അങ്ങനെ തന്നെ കുടിയിൽ പറയുമ്പോ തന്നെ അറിയണം.
പക്വത വന്നിക്കണോ? പക്വത
പക്വത വന്നിട്ടില്ല.
ഏ അതെപ്പോഴാ വരിക?
അതിഞ്ഞ് ഒരു കുട്ടിയൊക്കെ ആയി
ആ അപ്പോഴേ പക്വത വരിക.
എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികളെ മാതിരി തന്നെ കളിച്ചോളൂ.
ഹൈറ്റില്ലാത്ത കുട്ടികളോ?
ആയിട്ടില്ലാത്തോര്
ഇനിയിപ്പോ ഹൈറ്റിനെ ചൊല്ലി കളിയാക്കിന്ന് പറയും.
ഓലെ നമ്മളിവിടെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി പറഞ്ഞാ അത് ചിലർക്ക് പിടിക്കും, ചിലർക്ക് പിടിച്ചൂല.
ആ ചിലർക്ക് പിടിക്കൂല. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ്. പിന്നെ രൂപത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിരിക്കണോ? തട്ടിടൽ തുടങ്ങി.
ആ അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം ഇങ്ങനെ കാട്ടും.
അതായത് ഇവിടുന്ന് ഇപ്പൊ ഇപ്പൊ മൊത്തത്തില് മൂടിയിട്ടാണ് ചക്കര നടക്കുന്നത്.
ആ ഇപ്പം ഇങ്ങനെ നടക്ക ചക്കര.
ചക്കര ആ ചക്കര മൊത്തത്തില് മൂടി പൊതിച്ചോണ്ടാ നടക്കല്. അപ്പൊ അതിലൊക്കെ
താടിയുള്ളപ്പനെ പേടിയുള്ളൂ. ഇവിടെ എങ്ങനെ കീറ മാക്സിട്ടാലും ഞാനും ഇജ്ജുമല്ലേ.
താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ എന്തായാലും വന്നിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, പറയാനുമുണ്ട്.
ചോദിക്കാനുണ്ട്, പറയാനുണ്ട്.
അപ്പൊ ഇൻഷാ അള്ളാ ഒക്കെ വന്നിട്ട് കാണാം. അപ്പൊ അത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഉമ്മ നിങ്ങൾക്ക് വരുന്നതിൽ എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല,
സന്തോഷല്ല അല്ലേ?
സന്തോഷമുണ്ട്.
ഏ
ഈ രാത്രി വരുന്ന സന്തോഷമല്ല, പകല് വരണം.
അതെന്തേ രാത്രി വരാൻ പറ്റില്ല?
ഈ നേരത്തൊക്കെ എത്തണം.
രാത്രി വരാൻ പറ്റില്ല ഒരു വീട്ടിക്ക്? അതൊക്കെ ഒക്കെ വെറുതെ പറയൂനൊക്കെ. ഓക്കെ, ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നതിന്?
എനിക്കെന്താ പറയാനുള്ളത്? എല്ലാവർക്കും പഠിച്ചല്ലോ. ഞാനിരുന്ന് ഇത്ര ദിവസം ട്രെയിനില് അടുത്ത ചക്കരി
ആ അനക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കണല്ലേ, അനക്ക് അഭിപ്രായം ചോദിക്കണം. അപ്പൊ
ചക്കര അറിയുണ്ട്. ആദ്യമായിട്ട് ലഗേജ് കൊണ്ട് ട്രെയിനിൽ വരികയാണ്.
അപ്പൊ സൗ ചക്കര വരുന്നതിന്റെ അഭിപ്രായം സോഫിക്ക് ചോദിക്കണം എന്ന് പറഞ്ഞു. ഇനി നമുക്ക് അങ്ങനെ നാത്തൂനെ കാണാൻ നാത്തൂൻ വരുന്നുണ്ട്, ബാബിനെ കാണാൻ നാത്തൂൻ വരുന്നുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ വരവാണ്. അനക്കെന്താ തോന്നണേ?
വരവേൽക്കണ്ടേ?
വരവേൽക്കണ്ടേ? മറ്റേ ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് വരവേൽക്കണ്ട നമുക്ക് അല്ലേ?
വരട്ടെ.
ഓക്കെ, അപ്പൊ എന്തായാലും
എന്തൊക്കെ ഉണ്ടാക്കുക?
ഇന്ന് ഒന്നും ഉണ്ടാക്കണ്ട, നാളെ
மாமா, நான் அடிக்கவே இல்லை.
അടിക്കവേ ഇല്ലയാ? ആ അപ്പുറം ശരിയാക്കണം അവന്റെ. അപ്പൊ എന്താണ് സിനുവിന്റെ അഭിപ്രായം?
വരുന്ന കാണാൻ ഒരു പൂതിണ്ട്.
ആ എന്നിട്ട് എന്തൊക്കെ കുറെ ചോദിക്കാണ്ട് അല്ലേ?
പൂതിയുണ്ട്. അത് രണ്ട് വർത്താനം പറയുമ്പോ രാത്രിയാവും. പിന്നെ ഓള് പോകും ചെയ്യും.
ആ
പിന്നെ ഇപ്പൊ അവിടെ ഓള് ഇവള്
ആരാ പോണ്? ആ പറയും പോലെ വന്ന് അധിക നേരം നിക്കാൻ എനക്ക് സമയമില്ലല്ലോ അല്ലേ?
പിന്നെ വർത്താനം പറയാൻ നേരല്ല. ഉറങ്ങണ്ടെന്നാ.
അന്റെ അന്റെ ഇവിടുത്തെ ജീവിതം അല്ലേ? അല്ല ഇവിടുത്തെ ഏ
ഇവിടുത്തെ ജീവിതമൊന്നുമല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാ സോറി. ഇവിടുത്തെ ദിവസങ്ങള് ഇനിയുള്ള ദിവസങ്ങള് ഡെലിവറി കഴിഞ്ഞ് വരുവോളം സിനു സിനുവിന്റെ വീട്ടിലാവുമല്ലോ അല്ലേ? ഇൻഷാ അള്ളാ ഒക്കെ റെഡി ആവട്ടെ, ഒക്കെ നല്ല രീതിക്ക് നടക്കട്ടെ. അപ്പൊ എല്ലാവരും ചക്കരനെ വെയിറ്റ്, നീ ചക്കരയെ വെയിറ്റ്, നീ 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 ചക്കരയെ വെയിറ്റ് പண்றியா? നീ വെയിറ്റ് പண்றியா? നീ വെയിറ്റ് പண்றியா? നീ വെയിറ്റ് പண்றியா?
തലാട്ട്.
വെയിറ്റ് പண்றியா? നീ വെയിറ്റ് പண்றியா?
ഓക്കെ.
ആമാ സൊല്ല്.
ആമാ.
ഓക്കെ, അപ്പൊ എല്ലാവരും വെയിറ്റ് പണികൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രയുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും
Bye bye.
Bye bye.
ഞാൻ.